ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ മൂലമറ്റത്തിൻ്റെ അടുത്തുള്ള moolamattam തൊടുപുഴ റോഡിലുള്ള തുമ്പച്ചിമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോകാനാണ് ആലോചിക്കുന്നത്. ഞാൻ പല പ്രാവശ്യം ആലോചിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് നടപടിയായത്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്കൊന്ന് കയറി പോയി നോക്കാം. മഴയുടെ ഒരു കോളൊക്കെ ഉണ്ട്, മഴ പെയ്യോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരു കരിക്ക് കടയുണ്ട് കേട്ടോ. നമുക്കൊരു കരിക്കൊക്കെ കുടിച്ചിട്ട് യാത്ര തുടരാം. കരിക്ക് എന്നാ വില ചേട്ടാ? പറഞ്ഞോ. ഇതാണ് മലയിലേക്കുള്ള വഴി. വാഹനങ്ങൾക്ക് ഇവിടെ പ്രവേശനമില്ല കേട്ടോ. നമ്മൾ നടന്നു തന്നെ കയറി പോകണം. തുമ്പച്ചി കുരിശുമല. ഇവിടെ 40-ാം വെള്ളിയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. നോമ്പുകാലം, കുരിശിൻ്റെ വഴിയുണ്ട്, ദുഃഖവെള്ളി ആചരണമുണ്ട്. കുറച്ച് ദൂരമുള്ളൂ, പക്ഷേ കുത്തുകയറ്റമാണ്. മലമേലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ഒരു ഗ്രോട്ടോ. ഒന്നാം സ്ഥലം, രണ്ടാം സ്ഥലം മുതൽ 14-ാം സ്ഥലം വരെയുള്ള ഇങ്ങനെയുള്ള ഓരോ ഗ്രോട്ടോകൾ വഴിക്ക് വെച്ചിട്ടുണ്ട്. ഒരുവിധം നല്ല കയറ്റമാണ് മുകളിലോട്ട്, കുത്തുകയറ്റം. ഇവിടെ നോക്കുമ്പം അടുത്തായിട്ട് കാണുന്നുണ്ട്, പക്ഷെ അവിടെ ചെന്നിട്ട് പിന്നെയും കയറ്റമാണോ എന്ന് അറിയത്തില്ല. കുറേ താഴ്വാര കാഴ്ചകളൊക്കെ കാണാം. വാഗമൺ മലനിരകളൊക്കെ കണ്ടോ. ഇവിടെ ഇതാ തോമസ് ശ്ലീഹായുടെ ഒരു രൂപമൊക്കെ, ഒരു പാറ, ഇതിൻ്റെ മുകളിൽ അവർ വീണ്ടും ഒരു പാറ ക്രമീകരിച്ചിട്ട് അതിന് മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പം ലില്ലിപ്പൂക്കളുടെ സമയമാണ്. മാതാവിൻ്റെ ഒരു രൂപം. അങ്ങ് മുകളിൽ പള്ളി കാണാവേ. ഇതുവഴി വേണം നമ്മൾ കയറി പോകാൻ.
നമ്മളാ താഴെ നിന്ന് കയറ്റം കയറിയിട്ടേ ഇവിടെ വന്ന് കഴിയുമ്പോൾ നല്ലൊരു തണുപ്പൊക്കെയാണ്, മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു ആശ്വാസം കിട്ടുമേ. വീണ്ടും നമ്മൾ മുകളിലോട്ട് കയറി പോകണം ആ പള്ളിയുടെ അങ്ങോട്ട്. 8-ാം സ്ഥലം രേഖപ്പെടുത്തിയേക്കുന്നുണ്ടോ? ഇങ്ങനെ കയറി കയറി നമ്മൾ ഈ പള്ളിക്ക് ചുറ്റുമാണ് പോകുന്നത്. നമ്മളിങ്ങോട്ട് വേണം പിന്നെയും പോകാൻ. ഇതാ ഇവിടെയാണ് 11, 12-ാം സ്ഥലം. 13-ാം സ്ഥലം. ഇവിടുന്ന് താഴോട്ടുള്ള ഒരു കാഴ്ച കണ്ടോ? ഫ്ലൈറ്റ് വ്യൂ പോയിൻ്റ് പോലെ തന്നെ കേട്ടോ. തൊടുപുഴയുടെ ഭാഗങ്ങളും moolamattam ഭാഗങ്ങളും അറക്കുളം, അങ്ങനെ ഒരുപാട് മേഖല നമുക്ക് കാണാൻ പറ്റുമേ. ഇവിടെയും ഒരു വാച്ചിങ് ഗാലറി ഉണ്ട്. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ അങ്ങോട്ട് നമ്മൾ കണ്ട പോലെ തന്നെ കാഴ്ചകളാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ അടുത്തോട്ട് പോയി നോക്കാനൊരു നമുക്ക് പേടി പോലെയാവും കേട്ടോ. വാഗമരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ, ഇത്ര ഭംഗിയായിട്ടാന്ന് നോക്കി. പക്ഷേ അതിനെക്കാട്ടിലും ഇവിടെ നിന്നുള്ള താഴോട്ടുള്ള കാഴ്ചകളുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ കിടുങ്ങിപ്പോവും. അത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. moolamattam ഭാഗത്തിൻ്റെ ഓരോരോ കാഴ്ചകളാണ് ആ കാണുന്നത്. വാഗമൺ മലനിരകൾ എത്ര അടി ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നറിയോ? ആ താഴത്തെ റോഡേക്ക് വേണം നമ്മൾ പോകാനേ. തൊടുപുഴ ഭാഗത്തേക്കുള്ള അങ്ങോട്ടുള്ള കാഴ്ചകളുണ്ടോ, വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നത്. ഇതിങ്ങനെ കുറേ കാഴ്ചയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞോ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമുക്കൊരു പേടി പോലെ തന്നെയാവും.
അത് കണ്ടോ, ഈ ഇടുക്കി ഡാമിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയതിന് ശേഷം ബാലൻസുള്ള വെള്ളം കൃഷി ആവശ്യങ്ങൾക്കായി മൂവാറ്റുപുഴ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മലങ്കര ഡാമിലൊക്കെ വെള്ളം കയറി കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, ആ സൈഡിലൊക്കെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര പേടി പോലെ കേട്ടോ. അത്രയും അടി, എത്ര അടി താഴ്ചയിലാണ് ഇത് പോയിരിക്കുന്ന അറിയില്ല. നമ്മൾ എത്ര അടി ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് പോലും അറിയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു സമുദ്രനിരപ്പിൽ നമ്മളൊരു കുറഞ്ഞ ഒരു 2000 2500 അടി ഹൈറ്റിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ആ 14-ാം സ്ഥലത്തേക്ക് പോയി നോക്കാം. ഇതാണ് 14-ാം സ്ഥലം. ഇവിടെ ഒരു വാച്ചിങ് ഗാലറി ഉണ്ടേ. മുകളിൽ കയറി നല്ല കാറ്റാട്ടോ. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് നല്ല രീതിയിൽ കാഴ്ചകൾ കാണാം കേട്ടോ. നല്ലൊരു ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഓർക്കണേ. നമുക്കിനി ഈ വഴിക്കൊന്ന് പോയി നോക്കാം. ഇവിടെ എന്താ ഉള്ളത് നോക്കാം. താഴോട്ടും വഴിയുണ്ട്, മേളിലോട്ടും വഴിയുണ്ട് കേട്ടോ. ആ പാറ നിൽക്കുന്നുണ്ടോ? ഇവിടെ എന്തോ ഒരു ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഒരു മീനൊക്കെ കാണാലോ. ആ ഇത് കണ്ടോ, ഈശോയുടെ തിരുശരീരം വെച്ചിരിക്കുന്ന കല്ലറ. ഇത് 8/3/1996 നിർമ്മിച്ചാട്ടോ. അപ്പോൾ ഈ തുമ്പിച്ചിമലയിൽ ഈ കുരിശുമലയ്ക്ക് എത്ര വർഷത്തെ പഴക്കമുണ്ടോ നമ്മൾ ആലോചിച്ച് നോക്കണം. ഇവിടെ നിന്നും താഴോട്ട് നല്ല വ്യൂ ആണേ.
നമ്മൾ ആദ്യം ഒരു മീനിനെ കണ്ടില്ലേ? ബൈബിളിൽ പറയുന്ന അനുസരിച്ച് യോനാ പ്രവാചകനെ തിമിംഗലം പിടിച്ചിട്ട് കരയിൽ കൊണ്ടുവന്ന് ഇടുന്ന ആ ഒരു ഇതാണ് അവരിവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. യോനാ പ്രവാചകൻ. ഇനി ഇതിൻ്റെ താഴെ പിറവി ഗുഹ ഉണ്ടെന്നാണ് പറയുന്നത്. പിറവി ഗുഹ. ഈ പാറയുടെ മുകളിൽ നമ്മൾ ആദ്യം കയറി നിന്നേ. ഇതിലെ താഴോട്ട് വഴിയുണ്ട്. ഇത് അതിലേ നമുക്കിങ്ങോട്ട് വരാം, താഴെ കൂടെ. ആ, ഇവിടെയാണ് പിറവി ഗുഹ ഉള്ളത് കേട്ടോ. ഇവിടെ തലയിടിക്കാതെ കയറി പോകണം. ഇച്ചിരി കുനിഞ്ഞു പോകാനേ, ഒത്തിരി പൊക്കമുള്ളവർക്ക് ഇതിലേ പോകാൻ പറ്റില്ല. ഇവിടെ വിശ്രമിക്കരുത്, പാറ കയറി ഇരിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഈശോയുടെ പിറവിയോട് കൂടിയുള്ള ആ ഒരു കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടോ. രാജാക്കന്മാരിന്ന് വന്ന് നിൽക്കുന്നു, ആട്ടിടയന്മാർ, ഉണ്ണീശോ, മാതാവ്, യൗസേപ്പിതാവ്. കൊള്ളാം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോവാണേ. അപ്പുറത്ത് നല്ല ഒരു പൂങ്കാവനം പോലെ കേട്ടോ, നല്ല കുറേ മരങ്ങളൊക്കെ ആയിട്ട്. അപ്പോഴും ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വ്യൂ തന്നെ കേട്ടോ, താഴോട്ടുള്ള കാഴ്ചകൾ. ഇതിലേ നമ്മളിങ്ങോട്ട് കടന്നു വന്നേ. ഇവിടെ നമ്മുടെ എഴുകുംവയലിലെ പോലെയല്ല കേട്ടോ, വളരെ വൈബുള്ളൊരു സ്ഥലമാണ് ഇവിടെ. എന്ന് വെച്ചാൽ ഞാൻ എഴുകുംവയൽ മലേനെ കുറ്റം പറഞ്ഞതല്ല, അവിടുന്ന് ഉള്ളതും ഇവിടുന്നുള്ളതായിട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒരുപാട് നല്ല ഒരുപാട് കാഴ്ചകൾ കിട്ടുന്നുണ്ടേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. ഇനി നമുക്ക് ഈ പൂങ്കാവനം പോലുള്ള ഈ സ്ഥലത്തേക്ക് കയറി പോകാം. ഇവിടെ ഒത്തിരി വാഗമരങ്ങളും മറ്റു മരങ്ങളും ഒക്കെ ആയിട്ട് കൊന്നയൊക്കെ നിൽപ്പുണ്ടേ. അതുകൊണ്ട് ഇവിടെ ഉണ്ടല്ലോ ഒരു നല്ലൊരു കാറ്റും തണുപ്പും ഒക്കെ കിട്ടും നമുക്ക്. ഇതാ ഇവിടെ കുടിവെള്ള പദ്ധതി പരിപാടിയൊക്കെ ഉണ്ട്. ഓ, ഒത്തിരി ആൾക്കാർ ഈ ഈസ്റ്ററിൻ്റെ സമയത്തൊക്കെ വരുമ്പോഴേ വെള്ളത്തിനൊക്കെ ഒരുപാട് ആവശ്യമല്ലേ. ഇത് ശരിക്കും ഒരു പൂങ്കാവനം തന്നെയാണ് കേട്ടോ. മരങ്ങളിങ്ങനെ പൂത്തു നിൽക്കുന്നു നോക്കി, പല തരത്തിലുള്ള ഈ മരങ്ങളുടെയൊക്കെ ഒരു ഇത് എന്തൊരു വൈബല്ലേ, ഒന്നും പറഞ്ഞറിയിക്കാൻ മേലാത്തൊരവസ്ഥ ഇത്.
ഇവിടെ നമുക്ക് ഇങ്ങനെ വന്നിങ്ങനെ മടുത്ത് കഴിയുമ്പോൾ ഇരിക്കുകയൊക്കെ ചെയ്യാവേ. അവിടെ ടോയ്ലറ്റും മറ്റു സംവിധാനങ്ങളൊക്കെയാണ്. ഇതിവിടെ എന്താണ്, ഈശോയും 12 ശിഷ്യന്മാരാണോ 12 ഗോത്രത്തിൻ്റെ ആണോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. ഇത് മലയിലെ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ്. നിങ്ങൾ ആവശ്യമുള്ളവരിത് ഒന്ന് പോസ് ചെയ്ത് വായിച്ചോളുക. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 12 ശിഷ്യന്മാരുടെ അല്ല, ശിഷ്യന്മാരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മലയിലെ പ്രസംഗത്തിൻ്റെ ഒരു പ്രസക്ത ഭാഗങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഈശോ അവിടെ ഇരുന്ന് പ്രസംഗത്തിലൂടെ ആൾക്കാരെ പഠിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപദേശം കൊടുക്കുന്നതും ഒക്കെയാണേ. അതിൻ്റെ ഒരു ചിത്രാവിഷ്കാരമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ മലയിലെ പ്രസംഗത്തിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയായിട്ടല്ലേ ഈ കല്ലുകളെല്ലാം ക്രമീകരിച്ച് ഈശോ അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്നു ഒക്കെ ആയിട്ടുള്ളൊരു ആവിഷ്കാരം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിട്ടിങ്ങനെ കാണുന്നത്. മറ്റുള്ള കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പല സ്ഥലത്തൂടെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ ഇതാ ഇവിടെ ഒരു ആമ്പൽക്കുളം നമുക്ക് കാണാവേ. ഈ മലയുടെ മുകളിലേ ഈ പാറക്കുളത്തിൽ ഇവിടെ വെള്ളമുണ്ട് കണ്ടോ. അതൊരു സംഭവം തന്നെയല്ലേ. അതിൽ ആമ്പലാണേ. ആമ്പൽ പൂക്കളും വിരിഞ്ഞിട്ടില്ല, പൂക്കളും ഇപ്പം വിരിയത്തില്ല, അത് രാവിലെ വിരിയത്തുള്ളൂ. പിന്നെ കുറേ അല്ലാത്ത പൂക്കളൊക്കെ ഇതിനകത്ത് വീണ് കിടപ്പുണ്ടേ. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ പള്ളിയുണ്ടോ, മലയിലെ പള്ളി, തുമ്പിച്ചിമലയിലെ മെയിനായിട്ടുള്ള പള്ളിയാണിത്. ഇവിടെയാണ് കുർബാനയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ഈ പാറയുടെ മുകളിൽ ഇതുപോലെ പണിഞ്ഞെടുത്തില്ലേ, ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഇവിടെ ഒരു കൊച്ചു പള്ളി കാണാം. ഇവിടെ പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ ചരിത്രം പോലെ ഇവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ടേ. നമുക്കതറിയില്ല, പക്ഷെങ്കിൽ ഇത് നിങ്ങൾ വായിച്ചോ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ എനിക്ക് കൺഫ്യൂഷനായിട്ടൊരു കാര്യമുണ്ട്. താഴത്തെ ചാപ്പലിൻ്റെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു കുരിശ് ഇവിടെ ആദ്യം സ്ഥാപിച്ചതുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇതിലെ കയറി വന്ന് നോക്കിയിട്ട് ഇതെല്ലാം ഇങ്ങനെ വെള്ളമടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ചാപ്പലുണ്ട്, എൻ്റെ പുറകിൽ ഇപ്പോൾ കാണാം. അത് 1999 സ്ഥാപിച്ചതാണ്.
പിന്നെ താഴെ ഒരു കണ്ടോ, അവിടെ ഒരു ചാപ്പലുണ്ട്. നമ്മൾ കയറി വന്നപ്പം കണ്ടേ ആ ഒരു ചാപ്പലിനും കുറച്ച് പഴക്കമുണ്ട്. അതായത് എത്ര 1900 എത്ര വർഷമാണ്. അപ്പോൾ ഞാൻ അത് എത്ര വർഷമെന്ന് അത് നോക്കിയിട്ട് പറയാം. അപ്പം ഞാൻ നേരത്തെ അവിടെ വായിച്ചായിരുന്നു. അപ്പോൾ ഇത് ആദ്യത്തെ കുരിശ് എവിടെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ നോക്കണേ. ഇത് 19/2/2000 നിർമ്മിച്ചതാണ് കേട്ടോ. അപ്പം 1996 മുകളിലായിരിക്കും ചിലപ്പം ആദ്യം വെച്ച കുരിശ്. പിന്നെ ഈ പുറകെ കാണുന്ന ഈ പള്ളിയൊക്കെ അത് കഴിഞ്ഞുണ്ടാക്കിയാന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇരുന്ന് ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മളപ്പുറത്തെ ആ പാറയുടെ മുകളിൽ കണ്ടില്ലേ ആ പവലിയൻ ഉണ്ടാക്കിയതിൻ്റെ അവിടെ ഒരു കുരിശിങ്ങനെ വെള്ളം അടിച്ചിട്ടിരിക്കുന്നത്, അതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതൊന്നുകൂടെ കണ്ടിട്ട് വരാം. 1990-നൊക്കെ മുമ്പിൽ വെച്ചൊരു കുരിശാന്നാണ് പറഞ്ഞത്. അത് കണ്ടുവരാം. അപ്പോൾ ഈ കുരിശാണ് കേട്ടോ ഏറ്റവും പഴക്കമുള്ളത്. ഇവിടെ ആദ്യം ഒരു മരക്കുരിശായിരുന്നേ, അത് മാറ്റിയിട്ട് വെച്ചതാണ്. 1990-നുമൊക്കെ മുമ്പുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വന്നേച്ച് പോയതാ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, ഇത് പുതിയത് പോലെ തോന്നുള്ളൂ, ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടിരിക്കുന്ന പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പഴയ കുരിശ്. അപ്പോൾ തുമ്പിച്ചിമലയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. വളരെ മനോഹരമായ ഒരു കുരിശുമലയാണിത്. പ്രകൃതി രമണീയമായ കാഴ്ചകളുമൊക്കെ ഇവിടെ ഒരുപാട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വേനൽക്കാലമായിട്ടും നമ്മളിവിടെ കയറി വന്നിട്ട് നമുക്ക് അതിന് മാത്രം ഒരു മടുപ്പൊന്നും തോന്നുന്നില്ല. എന്തുമാത്രം പൂമരങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി. നമ്മൾ താഴോട്ടിറങ്ങുമ്പോൾ നമ്മുടെ പിന്നാമ്പുറത്തായിട്ട് അതിങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. വാഗമരങ്ങളും മഞ്ഞ നിറമുള്ളൊരു പൂക്കളും ഒക്കെ കൂടെ ഇവിടെ ഭയങ്കരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.